ബിഗ് ബോസിൽ അനു പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിനെ ചൊല്ലി അനുവിനെതിരെ ഒരുപാട് വീഡിയോകളും കമന്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ പ്രോഗ്രസീവ് തോട്ടുള്ളവരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. റിവ്യൂ ചെയ്യുന്ന പലരും പറയുന്നത് ഇതൊരു മഹാപരാധമാണ് അനു പറഞ്ഞത് എന്നുള്ളതാണ്. കാരണം അവരൊക്കെ ഈ റിവ്യൂ ചെയ്യുന്നവരൊക്കെ ഭയങ്കര പ്രോഗ്രസീവ് തോട്ടുള്ളവരാണ് എന്നുള്ളതാണ് അവർ സമർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ജിസേലും ബിഗ് ബോസിനുള്ളിൽ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ ഭയങ്കര പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ് ഞാനും ആര്യനും എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്കിവരോട് ചോദിക്കാനുള്ള ഒരു കാര്യം, ഈ ബിഗ് ബോസിൽ നിൽക്കുന്ന ആര്യനോടും ജിസേലിനോടും അവരെ സപ്പോർട്ട് ചെയ്യുന്ന പ്രോഗ്രസീവ് തോട്ടുള്ള പുറത്തുള്ളവരോടും ചോദിക്കാനുള്ള കാര്യം, പ്രോഗ്രസീവ് തോട്ടുള്ള ഒരാൾക്ക് ഒരു പുതപ്പിനടിയിൽ ഒരു ബെഡിൽ ഒരാണും പെണ്ണും കിടക്കുന്നത് പ്രശ്നമുള്ള കാര്യമല്ല അല്ലല്ലോ. ഒരു രണ്ട് പേര്, അതായത് അതിൻ്റെ ഉള്ളിൽ കടന്നിട്ട് രണ്ട് പേര് ഉമ്മ വെക്കുന്നതും പ്രശ്നമുള്ള കാര്യമല്ല. പ്രോഗ്രസീവ് തോട്ടിൽ അതൊന്നും അല്ലെ, അതൊക്കെ സ്വാഭാവികമായിട്ടും അവരുടെ ഇഷ്ടമാണ്, അവർ ചെയ്യും എന്ന് വിചാരിക്കുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഒരു കാര്യം അനു പറയുമ്പോൾ അത് പുറത്തു പോയാൽ ജിസേലിന്റെ ജീവിതം പോവും എന്ന് പറഞ്ഞ് പറയുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ ഈ ഉമ്മ വെക്കുന്നതും ഒരു ബെഡിനടി അല്ലെങ്കിൽ ഒരു പുതപ്പിനടിയിൽ കിടക്കുന്നതും പ്രേക്ഷകരിലേക്ക് എത്തിയാൽ ജിസേലിന്റെ ജീവിതം പോവും എന്ന് പറയുന്നത് എന്തിനാണ് എന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അവിടെ ജിസേലിനും ആര്യനും ഒരൊറ്റ സ്റ്റേറ്റ്മെന്റോട് കൂടി അത് അവസാനിപ്പിക്കാവുന്നതല്ലേ ഉള്ളൂ. ഞങ്ങൾ പ്രോഗ്രസീവായി ചിന്തിക്കുന്നവരാണ്, ഞങ്ങളൊരു ബെഡിനടിയിൽ കടന്നാലോ ഉമ്മ വെച്ചു തന്നെ വിചാരിച്ചോ ഉമ്മ വെച്ചാലോ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം അതുകൊണ്ടൊന്നും ഞങ്ങളുടെ ജീവിതം പോകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഞങ്ങൾ ഭയങ്കര പുരോഗമനപരമായി ചിന്തിക്കുന്നവരാണ്. ഉമ്മ വയ്ക്കുന്നതുകൊണ്ടോ കെട്ടിപ്പിടിക്കുന്നതുകൊണ്ടോ ഒരു പുതപ്പിൻ്റെ അടിയിൽ കിടന്നതുകൊണ്ടോ ഒരു പ്രശ്നവും ഇല്ല എന്ന് വിശ്വസിക്കുന്ന പ്രോഗ്രസീവ് തോട്ടുള്ളവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ അവിടെ ഉള്ളൂ. പിന്നെ ഈ പുറത്ത് റിവ്യൂ ചെയ്യുന്നവരോട്, കുലസ്ത്രീ എന്ന് അനുവിനെ വിളിക്കുന്നവരോടും പറയാണ്, നിങ്ങളല്ലേ അതിനേക്കാൾ ഇടുങ്ങിയ ചിന്താഗതിക്കാര്. കാരണം അനു ആ വിഷയം പുറത്തു പറഞ്ഞാൽ ഒരു പെണ്ണിന്റെ ജീവിതം പോവും എന്ന് ചിന്തിക്കുന്ന നിങ്ങളല്ലേ പ്രശ്നക്കാര്. ഒരു ഉമ്മ വെച്ചു എന്ന് അനു പറയുമ്പോ എങ്ങനെയാണ് പുറത്തൊരു പെണ്ണിന്റെ ജീവിതം പോകുന്നത്? ഒരാൾ ഒരാളെ ഉമ്മ വെച്ചാൽ പുറത്ത് ജീവിതം പോവോ? അങ്ങനെ ചിന്തിക്കുന്ന നിങ്ങളല്ലേ ഇടുങ്ങിയ ചിന്താഗതിക്കാര്. ഒരു പുരോഗമനപരമായി ചിന്തിക്കാത്ത ഒരാളെന്ന നിലയിൽ ഞാൻ പറയാണ്, അവിടെ ജിസേലും ആര്യനും തമ്മിൽ ഉമ്മ വെച്ചതുകൊണ്ട് നമുക്ക് തോന്നണില്ല അവരുടെ ജീവിതം പോകുന്നു. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഈ ജീവിതം പോകുന്നു പറയാന്ന് എനിക്കറിയില്ല. പിന്നെ അനു അവിടെ പറയുന്നുണ്ട് നിങ്ങളുടെ ജീവിതം പോകുന്നു വിചാരിച്ചിട്ടാണ് ഞാനത് പറയാത്തത് എന്ന്. അനു അവിടെ അത് പറയും, കാരണം അത് അനുവിന്റെ ഗെയിമാണ് അല്ലേ? പുറത്ത് നിൽക്കുന്ന പ്രോഗ്രസീവ് തോട്ടുള്ളവര് അനുവിനെതിരെ പറയുന്നത് മണ്ടത്തരമല്ലേ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. എനിക്ക് തോന്നണില്ല ഒരാളവിടെ ഉമ്മ വെച്ചതുകൊണ്ടോ അവരവിടെ ഒരു ബെഡിൻ്റെ അടി ഒരു പുതപ്പിൻ്റെ അടിയിൽ കടന്നതുകൊണ്ടോ പ്രശ്നമുണ്ട് എന്നുള്ളത്. ഞാൻ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഒരാണിൻ്റെ ഒരു പെണ്ണിൻ്റെ ഇഷ്ടമാണ് അവരേത് എവിടെ കിടക്കണം എന്നുള്ളതും അവർ ഉമ്മ വെക്കണമെന്നുള്ളതും ഇനി അനു പറയുന്നത് സത്യമല്ലെങ്കിൽ പോലും ഉമ്മ വെച്ചിട്ടില്ല എന്ന് തന്നെ വെച്ചോ, ഒരു പുതപ്പിന്റെ അടിയിൽ കിടക്കാൻ അവിടെ ധൈര്യം കാണിക്കുന്ന ആളുകൾ അത് പുറത്തേക്ക് വന്നാലും പ്രശ്നമല്ല എന്ന് വിചാരിച്ചിട്ടല്ലേ അതിന്റെ അടിയിൽ കിടക്കണേ. അപ്പൊ പിന്നെ അവരത്രയും പ്രോഗ്രസീവ് ചിന്താഗതിയായി ജീവിക്കുമ്പോൾ അനു പറയുമ്പോൾ എന്തിനാണ് ആര്യൻ ക്യാമറയുടെ മുന്നിൽ പോയി നിന്ന് കരയണേ? ബിഗ് ബോസ് എനിക്ക് പ്രശ്നമല്ല, എൻ്റെ വീട്ടുകാർക്കോ എൻ്റെ ഫ്രണ്ട്സിനോ പുറത്ത് കാണുന്നത് കൊണ്ടോ എനിക്ക് പ്രശ്നമല്ല. കാരണം ഞങ്ങളൊക്കെ അങ്ങനെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്നവരാണ്. ഞങ്ങളൊരാണും പെണ്ണും ഒരു പുതപ്പിൻ്റെ അടിയിൽ കിടക്കുക ഉമ്മ വെക്കുകയൊക്കെ ചെയ്ത് ഉമ്മ വെച്ചിട്ടില്ല എന്നാൽ പോലും ഇനിയിപ്പോൾ അത് വെച്ചാൽ പോലും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നുള്ളൊരൊറ്റ ഡയലോഗ് ക്യാമറയിൽ പോയി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അനുവിനെ കുലസ്ത്രീ എന്ന് പറഞ്ഞ് കുറ്റം പറയുകയും അത് ചെയ്താൽ അത് നന്നല്ല എന്ന് നിങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ അതൊരു ഡബിൾ സ്റ്റാൻഡാണ്. അതായത് ഉമ്മ വെച്ചാൽ അത് പ്രശ്നമാണെന്ന് ഈ പ്രോഗ്രസീവ് ചിന്താഗതിക്കാർ പറയുന്നു അല്ലേ? അതായത് ഉമ്മ വെച്ചത് അനു പറഞ്ഞാൽ പ്രശ്നമാണ്. ഈ പ്രശ്നമാകുന്നത് എവിടെയാണ്? ആ നന്നല്ലാത്ത കാര്യം ചെയ്ത് അത് ഒരാളോട് പറയുമ്പോൾ അല്ലേ, ഇത് മറ്റൊരറിഞ്ഞാൽ പ്രശ്നമാണ് എന്ന് തോന്നുന്ന കാര്യം പറയുമ്പോഴല്ലേ അതൊരു പ്രശ്നമാവണേ. ഉമ്മ വെച്ചത് അനു പറയുമ്പോൾ ഉമ്മ വെച്ചത് ഒരു പ്രോഗ്രസീവ് തോട്ടിൽ നോക്കുമ്പോൾ ഒരാളും ഒരാളും ഉമ്മ വെച്ചത് ഒരു പ്രശ്നമൊന്നല്ലാത്തൊരു കാര്യമാവുമ്പോൾ അനു പറഞ്ഞതിൻ്റെ സീരിയസ്നെസ്സും കുറയില്ലേ? അപ്പോൾ നിങ്ങൾ പ്രോഗ്രസീവ് തോട്ട് എന്ന് പറഞ്ഞ് കമൻ്റ് ഇടുകയും വീഡിയോ ചെയ്യുകയും ചെയ്യുന്നവർ നിങ്ങളുടെ മനസ്സിൻ്റെ ഇടുങ്ങിയ ചിന്താഗതി ഒന്ന് മാറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. പ്രോഗ്രസീവ് തോട്ട് എന്ന് പറയുകയും ചെയ്യുക, അനുവിനേക്കാൾ ഇടുങ്ങിയ ചിന്താഗതി സ്വീകരിക്കുകയും ചെയ്യുക. അനു പറഞ്ഞത് പുറത്തറിഞ്ഞാൽ ഭൂലോക പ്രശ്നം പുറത്തുണ്ടാവും, ജിസേലിൻ്റെ ജീവിതം പോവും എന്ന് പറയുന്നതാണ് ഇടുങ്ങിയ ചിന്താഗതി. ജിസേലിൻ്റെ ജീവിതം ഒരിക്കലും പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഒരാൾ ഒരാളെ ഉമ്മ വെച്ചതുകൊണ്ട് ഒരാളുടെ ജീവിതം പോവില്ല. അങ്ങനെ ഇനി ഉമ്മ വെച്ചിട്ടില്ലെങ്കിൽ പോലും ഒരാൾ ഉമ്മ വെച്ചു എന്ന് വെറുതെ പറഞ്ഞതുകൊണ്ട്, നുണ പറഞ്ഞതാണെങ്കിൽ പോലും ഒരാളുടെയും ജീവിതം പോവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.